ഈ വിരലിപ്പോൾ തുറന്നായിരിക്കുന്നത്. ഇത് അടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ മനസ്സ് പ്രവർത്തിക്കണം. ഇവിടെ വിരൽ വിരലിൻ്റെ അറ്റത്ത് പ്രവർത്തിക്കണം. എൻ്റെ മനസ്സിപ്പോൾ ഈ ഷോൾഡറിലാണെങ്കിൽ ഈ കൈ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. ഇവിടുന്ന് ഈ മനസ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അപ്പോൾ അത് അടയും. എന്നിട്ട് ഈ മനസ്സിൻ്റെ പ്രഷർ കൊടുക്കും. ഇതാണ് മൈൻഡ് പവർ എന്ന് പറയുന്നത്, മനസ്സിൻ്റെ ശക്തി. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മനസ്സിൻ്റെ ശക്തി പല്ലിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചവയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുക. ആ സമയത്ത് എങ്ങനെയാണ് നടത്തുന്നത്? എപ്പിഗ്ലോട്ടിസ് എന്ന് പറഞ്ഞൊരു വാൽവുണ്ട് തൊണ്ടയിൽ. നിങ്ങളെ ഇപ്പം ജീവനോടെ ഇരുത്തുന്ന ഈ സാധനമാണ്. ആ സാധനം പ്രവർത്തിച്ചില്ലെങ്കിൽ നിങ്ങൾ അടുത്ത സെക്കൻഡിൽ മരിച്ചു. ലാൽ ബഹദൂർ ശാസ്ത്രിയൊക്കെ മരിച്ചു പോയത് അങ്ങനെയാണ്. ഈ കോഴിയുടെ എല്ലാ എപ്പിഗ്ലോട്ടിസ് വാൽവ് തടഞ്ഞു. പിന്നെ അങ്ങോട്ടും പോകുകയില്ല ഇങ്ങോട്ടും പോകുകയില്ല, ശ്വാസവും കിട്ടിയാലോ ഭക്ഷണവും പോകുകയില്ല. കുട്ടികൾ മിഠായിയൊക്കെ വിഴുങ്ങുമ്പോൾ സംഭവിക്കുന്നതാണ്. നമ്മൾ കടിച്ചു പൊട്ടിച്ച് നമ്മൾ തിന്നും, പിള്ളേർക്ക് അതറിയത്തില്ല, അവരങ്ങ് വിഴുങ്ങും. ഇത്ര നീളമുള്ള മിഠായി അവർ വിഴുങ്ങുന്നത് അത് അവിടെ തടയും. അവിടെ തടയാതെ നമ്മളൊരു തൊണ്ടേ തടയാന്ന് പറയും. ഈ വാൽവ് അടച്ചു വെക്കും, പിന്നെ ശ്വാസം അങ്ങോട്ട് പോകത്തില്ല. ഭക്ഷണം ചെന്നില്ലേ നമുക്ക് ജീവിക്കാം. ആമാശയം അടഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ ശ്വാസകോശം അടഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ ശ്വാസകോശത്തിനെയും ആമാശയത്തിനെയും കൂടെ കണക്ട് ചെയ്യുന്ന ഒരു വാൽവാണ്. ഒരു വായു, നിങ്ങൾക്ക് വായിക്കൂടെ മൂക്കടച്ചാലും വായിക്കൂടെ ശ്വസിക്കാമല്ലോ. ഇപ്പൊ വായിക്കൂടെ രണ്ട് പണിയാണ് നടക്കുന്നത്, ഭക്ഷണവും സ്വീകരിക്കാം, ശ്വാസവും സ്വീകരിക്കാം. അപ്പോൾ ശ്വാസം എടുക്കുമ്പോൾ ഭക്ഷണത്തിന്റെ ലൈൻ അടച്ചു വെക്കും, ശ്വാസത്തിന്റെ തുറന്നു വെക്കും. സിംഗിൾ വാൽവ്. ഇതെന്തിനാ പറഞ്ഞത്? മനസ്സ് അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും നിങ്ങളുടെ അവിടെയാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കുന്നത്.